ജനപ്രിയ ബജറ്റ് അവതരിപ്പിച്ചതിന് ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രധാനമന്ത്രിക്ക് ആശംസ കാർഡുകൾ അയച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ജനകീയ ബജറ്റ് അവതരിപ്പിച്ച ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കത്തുകൾ അയച്ചു. മണ്ഡലം president E R Jithesh, general secretary Jemy, vice പ്രസിഡന്റുമാരായ L K Manoj, K A Sunilkumar, K S Sivaram, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മറ്റ് കൗൺസിലർമാരും പ്രവർത്തകരും പങ്കെടുത്തു.
2025-2026 സാമ്പത്തിക വർഷത്തെ യൂണിയൻ ബഡ്ജറ്റ് ഏറ്റവും മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ജനങ്ങൾക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു ജനപ്രിയ ബഡ്ജറ്റാണ് ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ശ്രീ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. അതിന്റെ ഒരു ഭാഗവാക്കായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതി കേരളത്തിന് ശ്രീ നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേരളത്തോടും ഇന്ത്യയിലെ ജനങ്ങളോടും വളരെ അനുഭാവപൂർവമായിട്ടുള്ള പ്രവർത്തനമാണ് ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.